ബഹുമാനപ്പെട്ട സയ്യിദ് അവർ മജ്ലിസിലേക്ക് വരികയാണ്. റോഡിലുള്ള മുഴുവൻ ആളുകളും വീടിനടുത്തുള്ള പരിസരത്ത് നിൽക്കുന്ന ആളുകളൊക്കെ മജ്ലിസിലേക്ക് നീങ്ങണമെന്നറിയിക്കുന്നു. സയ്യിദ് അവർ മജ്ലിസിലേക്ക് വരികയാണ്. ആ റോഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ദയവ് ചെയ്ത് അവിടെ നിന്ന് മജ്ലിസിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്നറിയിക്കുന്നു.
അതിനകത്ത് ആള് വേണോ? അങ്ങ് ഒച്ചക്കോ. അതൊക്കെ റാഹത്തല്ലേ?
ആധുനികതയുടെ നടുക്കാല പരിസരങ്ങളിൽ കാണുന്നതും കേൾക്കുന്നതും മുഴുവൻ നെറികേടുകളിലേക്ക് വഴി തുറക്കുന്ന വർത്തമാന കാലത്ത് എല്ലാ ദിവസങ്ങളിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും സർവ്വലോക രക്ഷിതാവിന്റെ നാമങ്ങൾ ഉരുവിട്ടും പുണ്യപ്രവാചകരുടെ മേൽ സ്വലാത്തുകൾ ചൊല്ലിയും മലയാളക്കരയിലെ ലക്ഷക്കണക്കിന് വീടുകളിൽ തിന്മ നന്മയുടെ വിശുദ്ധി തീർക്കുന്ന മുസ്ലിം കേരളത്തിന്റെ ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നാൽപ്പത്തിരണ്ടാമത് സ്വലാത്തുൽ ഫാത്തിഹ മജ്ലിസിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പ്രവാചകാനുരാഗത്തിൽ കോർത്തെടുത്ത സ്വലാത്തുകളിലൂടെയും ദിക്റുകളിലൂടെയും ഭക്തിനിർഭരമായ പ്രാർത്ഥനകളിലൂടെയും തന്റെ സവിധത്തിലെത്തുന്ന പതിനായിരങ്ങൾക്ക് ആശ്വാസം പകർന്നു നൽകി ജാതി മതഭേദമന്യേ മനുഷ്യ ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരുന്ന ആത്മീയ നായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഈ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. ഇതുവഴി കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, റോഡിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും മജ്ലിസിലേക്ക് നീങ്ങണമെന്നറിയിക്കുകയാണ്. സയ്യിദ് അവർ മജ്ലിസിലേക്ക് കടന്നു വരുന്നു. റോഡിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ മജ്ലിസിലേക്ക് നീങ്ങണമെന്നറിയിക്കുന്നു. അനാഥത്വത്തിന്റെ കൈപ്പേറിയ ജീവിതാനുഭവങ്ങളിലൂടെ വളർന്നു വന്ന് അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് മുമ്പിൽ തളരാതെയും തകരാതെയും ക്ഷമയോടെ ജീവിച്ച് മാനവ ഹൃദയങ്ങളിലേക്ക് സമാധാനവും സമാശ്വാസവും പകർന്നു നൽകിയ മലയാളക്കരയുടെ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഇതാ ഈ നാൽപ്പത്തിരണ്ടാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി noore_habibe കുടുംബം ഈ നാടിന് സമർപ്പിക്കുന്ന ആംബുലൻസിന്റെ സമർപ്പണ ചടങ്ങിലേക്ക് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവർ, ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു സംഘടനയുടെയും പിൻബലമില്ലാതെ, ഒരു ശക്തിയുടെയും സഹായമില്ലാതെ എല്ലാം അള്ളാഹുവിലർപ്പിച്ച് തന്റെ ഉപ്പാപ്പയായ പുണ്യനബിയുടെ ചാരത്തേക്ക് ദിനം പ്രതി ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ മദീന മുനവ്വറയിലേക്ക് സമർപ്പിക്കാൻ കാരണക്കാരനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ നാൽപ്പത്തിരണ്ടാമത് മാസാന്ത സ്വലാത്തുൽ ഫാത്തിഹ മജ്ലിസിന് നേതൃത്വം നൽകാൻ പതിനായിരക്കണക്കിന് തടിച്ചുകൂടിയ മുഹിബ്ബീങ്ങൾക്ക് ഭക്തി നിർഭരമായ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാൻ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആയിരക്കണക്കിന് അഗതികൾക്കും അനാഥ മക്കൾക്കും താങ്ങും തണലുമായി നിരവധി കുടുംബങ്ങളിൽ സന്തോഷ ജീവിതത്തിന്റെ സാഫല്യമേകി ജീവകാരുണ്യ പ്രവർത്തന വഴികളിൽ അളവറ്റ കാരുണ്യ പ്രവർത്തനങ്ങളാൽ ജനമനസ്സുകൾ കീഴടക്കിയ noore_habibe കുടുംബത്തിന്റെ സ്നേഹനായകൻ, അഹ്ലുബൈത്ത് കുടുംബത്തിന്റെ സൗഹൃദം കൊണ്ട് ഇന്ന് മലയാളക്കരയിൽ ജനലക്ഷങ്ങൾക്ക് ആത്മീയാനുഭൂതി പകർന്നു നൽകുന്ന ആദരണീയനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ പതിനായിരക്കണക്കിന് തടിച്ചുകൂടിയ മുഹബ്ബീങ്ങളുടെ കൂടപ്പിറപ്പീങ്ങളുടെ ഭക്തിനിർഭരമായ ആമീന പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാൻ, പ്രാർത്ഥന കർമ്മത്തിന് നേതൃത്വം നൽകാൻ, സ്വലാത്തുൽ ഫാത്തിഹ മജ്ലിസിന് നേതൃത്വം നൽകാൻ ഈ വഴിവീഥിയിലൂടെ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. എത്രയെത്ര കുപ്രചരണങ്ങളും കള്ളപ്രചരണങ്ങളും കൊണ്ട് തകർക്കാൻ ശ്രമിച്ചാലും എതിരാളികളുടെ കണക്ക് കൂട്ടലുകൾക്ക് പുറം തന്റെ മുഹിബ്ബീങ്ങളായ കൂടപ്പിറപ്പികളുടെ സ്നേഹാദരവ് കൊണ്ടും അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും തന്റെ ആത്മീയ വഴികളിലൂടെ ഒരു പോറല് പോലും ഏൽക്കാതെ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ പ്രിയപ്പെട്ട ആത്മീയ നായകനായി വിരാജിക്കുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങള് ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. അള്ളാഹുവിനല്ലാതെ മറ്റൊരു ശക്തിക്കും തകർക്കാനോ തളർത്താനോ കഴിയില്ലെന്ന് നിരവധി തവണ തെളിയിച്ച നബി കുടുംബ വഴിയിലെ പാരമ്പര്യമുള്ള പ്രിയപ്പെട്ട തങ്ങളിപ്പ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർകളിതാ നാൽപ്പത്തിരണ്ടാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. പിതാവിന്റെ വാത്സല്യത്തിന് വിധിയില്ലാത്ത പാവപ്പെട്ട അനാഥ മക്കൾക്ക് ഉപ്പയാണ് സയ്യിദ് അവർകൾ. ആയിരക്കണക്കിന് സഹോദരിമാർക്ക് അവരുടെ പ്രിയപ്പെട്ടവനായ സയ്യിദ് അവർകൾ. ലക്ഷക്കണക്കിന് ഉമ്മമാർക്ക് സ്വന്തം മകളെ പോലെയായ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അവശതയനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാണ്, നിരാശ്രയർക്ക് ആശ്വാസമാണ്, കാരുണ്യത്തിന് കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയാണ്, അനാഥ മക്കളുടെ സംരക്ഷകനാണ്, ആലംബഹീനർക്ക് അത്താണിയാണ് സയ്യിദ് അവർകൾ. സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിന് നേതൃത്വം നൽകാൻ തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെയും ഉമ്മയുടെ സഹോദരിയുടെയും രണ്ടാമത് ആണ്ട് മൗലിദിന് നേതൃത്വം നൽകാൻ ഈ നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് ആശ്രയമായി മാറുന്ന ആംബുലൻസ് ഈ നാടിന് സമർപ്പിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ ഈ വഴി വീതിയിലൂടെ കാത്തു നിൽക്കുന്ന പതിനായിരങ്ങൾക്ക് പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷമൊരുക്കാൻ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രവാചകാനുരാഗത്തിൽ കോർത്തെടുത്ത സ്വലാത്തുകളിലൂടെയും ദിക്റുകളിലൂടെയും ഭക്തി നിർഭരമായ പ്രാർത്ഥനകളിലൂടെയും തന്റെ സവിധത്തിലെത്തുന്ന പതിനായിരങ്ങൾക്ക് ആശ്വാസം പകർന്നു നൽകി ജാതി മത ഭേദമന്യേ മനുഷ്യ ഹൃദയങ്ങൾക്ക് ആശ്വാസം പകരുന്ന ആത്മീയ നായകൻ സയ്യിദ് ആറ്റക്കോയ തങ്ങളിതാ നാൽപ്പത്തിരണ്ടാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിന് നേതൃത്വം നൽകാൻ, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് അത്യാസന്ന നിലയിലായ രോഗികൾക്ക് ഉപയോഗിക്കാൻ ഈ നാടിന് ആംബുലൻസ് സൗകര്യമൊരുക്കുക എന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേദിയൊരുക്കാൻ ഈ വഴിവേദിയിലൂടെ കടന്നു വരികയാണ് പ്രിയമുള്ളവർ. അനാഥത്വത്തിന്റെ കൈപ്പേറിയ ജീവിതാനുഭവങ്ങളിലൂടെ വളർന്നു വന്ന് അള്ളാഹുവിന്റെ അലംഘനീയമായ വിധിക്ക് മുമ്പിൽ തളരാതെയും തകരാതെയും ക്ഷമയോടെ ജീവിച്ച് മാനവ ഹൃദയങ്ങളിലേക്ക് സമാധാനവും സമാശ്വാസവും പകർന്നു നൽകിയ മലയാളക്കരയുടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ നാടിന്റെ പല ദിക്കുകളിൽ നിന്ന് തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആത്മശാന്തി നൽകാൻ നാൽപ്പത്തിരണ്ടാമത് പ്രാർത്ഥനാ മജ്ലിസിന്, സലാത്തുൽ ഫാത്തിഹിന്റെ ആത്മീയ മജ്ലിസിന് നേതൃത്വം നൽകാൻ പ്രിയപ്പെട്ട തങ്ങളുപ്പ ഈ വഴിവീതിയിലൂടെ കടന്നു വരികയാണ്. തിരുനിയന്താവായ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഒരു സംഘടനയുടെയും പിൻബലമില്ലാതെ, ഒരു ശക്തിയുടെയും സഹായമില്ലാതെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ച് തന്റെ ഉപ്പാപ്പയായ പുണ്യനബിയുടെ ചാരത്തേക്ക് ദിനം പ്രതി ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ മദീന മുനവ്വറയിലേക്ക് സമർപ്പിക്കാൻ കാരണക്കാരനായ സയ്യിദ് അവർകളിതാ ഈ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. ആയിരക്കണക്കിന് അഗതികൾക്കും അനാഥർക്കും താങ്ങും തണലുമായി നിരവധി കുടുംബങ്ങളിൽ സന്തോഷ ജീവിതത്തിന്റെ സാഫല്യമേകി ജീവകാരുണ്യ പ്രവർത്തന വഴികളിൽ അളവറ്റ കാരുണ്യ പ്രവർത്തനങ്ങളാൽ ജനമനസ്സ് കീഴടക്കിയ സയ്യിദ് അവറുകൾ noore_habibe കുടുംബത്തിന്റെ സ്നേഹനായകൻ അഖില ബൈത്തിന്റെ സുഹൃത്തും കൊണ്ട് ഇന്ന് മലയാളക്കരയിൽ ജനലക്ഷങ്ങൾക്ക് ആത്മീയാനുഭൂതി പകർന്നു നൽകുന്ന ആദരണീയനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളിതാ നാൽപ്പത്തിരണ്ടാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിന് നേതൃത്വം നൽകാൻ, ഭക്തി നിർഭരമായ പ്രാർത്ഥന നിർവഹിക്കാൻ, കൂടപ്പിറപ്പികൾക്ക് ആശ്വാസമേകാൻ, ആശ്വാസവചനങ്ങളേകാൻ നാൽപ്പത്തിരണ്ടാമത് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിലേക്ക് ഈ നാടിനെ പാവപ്പെട്ട രോഗികൾക്ക് ഉപയോഗപ്പെടുത്താൻ ഉപകരിക്കുന്ന ആംബുലൻസിന്റെ സമർപ്പണ വേദിയിലേക്ക് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെയും മാതൃ സഹോദരിയുടെയും രണ്ടാമത് ആണ്ട് മൗലിദിന് നേതൃത്വം നൽകാൻ ഈ വഴിത്താരയിലൂടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ കടന്നു വരികയാണ്. പിതാവിന്റെ വാത്സല്യത്തിന് വിധിയില്ലാത്ത പാവപ്പെട്ട അനാഥ മക്കൾക്ക് ഉപ്പയായ സയ്യിദ് അവറുകൾ, ആയിരക്കണക്കിന് സഹോദരിമാർക്ക് അവരുടെ പ്രിയപ്പെട്ട സഹോദരനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, ലക്ഷക്കണക്കിന് ഉമ്മമാർക്ക് സ്വന്തം മകനെ പോലെ കാണുന്ന പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവറുകളിതാ ഈ വേദിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവശത അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമാണ്, നിരാശ്രയർക്ക് ആശ്വാസമാണ്, കാരുണ്യത്തിന് കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയാണ്, അനാഥ മക്കളുടെ സംരക്ഷകനാണ്, ആലംബഹീനർക്ക് അത്താണിയാണ് പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. പ്രിയപ്പെട്ട സയ്യിദ് അവർകളിതാ ഈ മജ്ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ,
طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا من ثنيات الوداع، من ثنيات الوداع طلع البدر علينا، طلع البدر علينا، طلع البدر علينا، طلع البدر علينا. noore_habibe കാത്തിടേണല്ലാ, ഖുതുബുൽ ആലമോരെ മദദിലാക്കല്ലാ. noore_habibe കാക്കണേ അല്ലാ, ഗൗസുൽ അഅ്ളമിന്റെ മദദിലാക്കല്ലാ. ആ പുഞ്ചിരി നിലനിർത്തണേ റബ്ബേ. കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലാൻ കാരണക്കാരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ സദസ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റബ്ബേ. ഒരുപാട് എത്തിയ മക്കൾക്ക് കണ്ണുനീരൊപ്പിയ ഏകദേശം പിഞ്ചു മക്കളായ എത്തിയ മക്കളെ അവരുടെ ഒരു മാസത്തെ ഒരു മാസത്തെ ചെലവ് നൽകി അവരെ സ്നേഹിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ ഈ വരുന്ന നവംബർ മാസം ഇരുപതോളം എത്തിയ മക്കളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ അവർകൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. റബീഇന്റെ പൊൻവസന്തം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റബീഇനെ സാക്ഷി നിർത്തിക്കൊണ്ട് നൂറുകണക്കിന് സ്വലാത്തുൽ ഫാത്തിഹിന് സാക്ഷ്യം വഹിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയ noore_habibe-ന്റെ നാൽപ്പത്തിരണ്ടാമത് മജ്ലിസ് തങ്ങൾ അവർകളെ സാദരം സവിനയം ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ജലീൽ ഫൈസി അവർകളെ.